വിലപ്പെട്ട ഒരു ക്ലോക്കിൻ്റെ കഥയാണ് ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധിച്ച് എനിക്ക് ഇന്ന് പറയുവാൻ കഴിയുന്നത്. ശ്രീ ചട്ടമ്പി സ്വാമികൾ വടക്കൻ പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം ഒരു ഗൃഹസ്ഥ ശിഷ്യനായ ഒരാളുടെ വീട്ടിൽ അദ്ദേഹം അന്ന് രാത്രി ഒരു രാത്രി തങ്ങുവാനിടയായി. അവിടെ അദ്ദേഹത്തിന് മുറിയൊക്കെ ഒരുക്കിയിരുന്നു. ആ മുറിയിൽ വളരെ വിലപ്പെട്ട ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ചട്ടമ്പി സ്വാമികൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഒരിക്കലും കതകടച്ച് കതകും ജനലും അടച്ച് അദ്ദേഹം കിടന്നിരുന്നില്ല. എപ്പോഴും കതകും തുറന്നിടും, ജനലും തുറന്നിടും. അപ്പോൾ ഇതൊക്കെ തുറന്നിട്ട് ഉറങ്ങാൻ കിടന്നപ്പോൾ ഗൃഹസ്ഥൻ ആ ക്ലോക്ക് എടുത്ത് മാറ്റാനായിട്ട് വന്നു. കാരണം അയാൾക്ക് പേടി, ഈ കതകും ജനലും ഒക്കെ തുറന്നിടുമ്പോൾ ഏതെങ്കിലും ഒരു കള്ളൻ വന്ന് തൻ്റെ വിലപ്പെട്ട സാധനം അടിച്ചു മാറ്റി കൊണ്ടുപോയെങ്കിലോ എന്ന് വെച്ച് അദ്ദേഹം അത് മാറ്റാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു, നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട, ആ ക്ലോക്കിൽ ആരും തൊടുകയില്ല, നിങ്ങൾ പോയി ധൈര്യമായിട്ട് ഉറങ്ങിക്കോളൂ, ഞാനിവിടെ ഉണ്ടല്ലോ. ആരും തൊടുകയില്ല എന്ന് ഉറപ്പ് കൊടുത്തെങ്കിലും ആ ഗൃഹനാഥന് ശങ്ക വിട്ടുമാറിയിരുന്നില്ല. എങ്ങാനും സ്വാമി ഉറങ്ങിപ്പോയെങ്കിലോ എന്നുള്ളൊരു സംശയം. രാത്രി വളരെയേറെയായി. അപ്പോൾ സ്വാമിജി ഉറക്കത്തിലായി എന്ന് വിചാരിച്ച് ഈ ഗൃഹസ്ഥൻ ക്ലോക്കിൽ വന്ന് തൊട്ടു. അത് അഴിച്ചു മാറ്റാനായിരുന്നു അയാളുടെ ശ്രമം. പക്ഷേ കൈകൾ അതിൽ നിന്നും അയാൾക്കെടുക്കാൻ പറ്റുന്നില്ല. ഒട്ടിപ്പോയി കൈകൾ ആ ക്ലോക്കിൽ. അയാൾ ഭയന്ന് നിലവിളിച്ചു തുടങ്ങി. നിലവിളി കേട്ട് ചട്ടമ്പി സ്വാമികൾ, അദ്ദേഹം അങ്ങനെ ഉറക്കമൊന്നും ആയിരുന്നില്ല, അർദ്ധ ഉറക്കമായിരുന്നു. ഉണർന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഉള്ളപ്പോൾ ആരും അതെടുക്കുകയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൈകൾ വേർപെടുത്താൻ സാധിക്കാതെ ഗൃഹസ്ഥൻ അങ്ങനെ നിന്ന് വിഷമിക്കുകയാണ്. സ്വാമി പറഞ്ഞു, ഇനി ഭയക്കേണ്ട, ഞാനിവിടെ ഉള്ളപ്പോൾ അതിനെ ആർക്കും തൊടാൻ കഴിയില്ല, നിങ്ങൾ പോയിക്കോളൂ. ഉടനെ തന്നെ കൈകൾ വേർപെടുത്താൻ പറ്റി. കൈകൾ ക്ലോക്കിൽ നിന്നും വേർപെട്ടു. അപരാധബോധത്തോടെ അയാൾ ആ യോഗിവര്യൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു.
സംസ്കൃത ഭാഷതൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊള്ളുകഭിമാനമേ നീ.